എൻ്റെ പേര് സെലസ്റ്റിൻ. ഞാൻ വരുന്നത് കണ്ണമാലി ചെറിയടവിൽ നിന്നാണ്. ഞാൻ 16 ജൂൺ 2024 ഉടമ്പടി തുടങ്ങുന്നത്. മാതാവിനെ ജർമ്മനിയിലേക്ക് പോകാൻ അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. 2022 ഞാനിവിടെ +2 പാസ് ഔട്ട് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു. യാതൊരു തടസ്സങ്ങളുമില്ലാതെ ജർമ്മൻ ലാംഗ്വേജ് പഠനം പൂർത്തിയാക്കി. അത് കഴിഞ്ഞ് 2023 മാർച്ചിലാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. ഫസ്റ്റ് എക്സാം എൻ്റെ ഗോവയിലായിരുന്നു. അതെനിക്ക് പാസ്സാവാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിപ്പിക്കാൻ കയറി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. Then ഞാൻ ആഗസ്റ്റിലാണ് രണ്ടാമത്തെ എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ മാതാവിൻ്റെ കാശ് രൂപം പോക്കറ്റിലിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിശ്വാസ പ്രമാണവും എത്രയും ദയയുള്ളവൻ ചൊല്ലിയിട്ടാണ് എക്സാം സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് റിസൾട്ട് വന്നത്. റിസൾട്ട് വന്നതിൽ ഞാൻ 4 മൊഡ്യൂളാണ് എഴുതിയിരുന്നത്. അതിൽ 2 മൊഡ്യൂൾ എനിക്ക് പാസ്സായി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കൊൽക്കത്തയിൽ 2 പ്രാവശ്യം പോയി എക്സാം അറ്റൻഡ് ചെയ്തു. ബാക്കി 2 മൊഡ്യൂൾ അവിടെ നിന്നാണ് എനിക്ക് പാസ്സാകാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ 2024 ജനുവരിയിലാണ് ജർമ്മനിയിലേക്ക് പോകാനുള്ള പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് ജർമ്മനിയിലുള്ളൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയുടെ കയ്യിലാണ് പേപ്പർ വർക്ക് കൊടുത്തത്. അപ്പോൾ അവരെനിക്ക് ഫെബ്രുവരിയിൽ തന്നെ ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്ത് തന്നു. ഞങ്ങളങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് രാത്രി ഒരു 12 1 മണിക്കായിരുന്നു ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ സ്പോട്ടിൽ തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റിയായിരുന്നു. അപ്പോൾ ആദ്യം ഫ്രണ്ടാണ് അറ്റൻഡ് ചെയ്തത്. ഫ്രണ്ടിൻ്റെ റിസൾട്ട് അപ്പോൾ തന്നെ വന്നു, സെലക്ട് ആയി എന്ന് പറഞ്ഞ് വന്നു. ഞാൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി നെർവസ് ആയിരുന്നു. ഞാൻ പ്രതീക്ഷിച്ച പോലെ എനിക്ക് ക്വസ്റ്റ്യൻസിന് ആൻസർ പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്താ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു റിസൾട്ട് വന്നിട്ടുണ്ട്, ഞാൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കിടന്ന് രാവിലെ ആയപ്പോൾ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ ചേച്ചിയുടെ മെസ്സേജ് വന്നിട്ടുണ്ട്, സെലക്റ്റഡ് ആയി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നത്. ഞങ്ങൾ ഏപ്രിൽ ഇൻടേക്കിലേക്ക് പോകാൻ വേണ്ടിയായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ ഏപ്രിലായിട്ടും എനിക്ക് ഓഫർ ലെറ്ററും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ കൂടെയുള്ള ഫ്രണ്ട്സിനൊക്കെ എല്ലാം ഓഫർ ലെറ്ററെല്ലാം വന്നു, അവർക്ക് വിസ സബ്മിഷൻ എല്ലാം കഴിഞ്ഞു. എനിക്ക് മാത്രമൊന്നും വന്നിട്ടില്ലായിരുന്നു. ഞാൻ അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്താണ് നിൻ്റെ ഓഫർ ലെറ്റർ നെക്സ്റ്റ് മന്തിലേക്കേ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നെക്സ്റ്റ് മന്ത് ആയപ്പോൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു വേറൊരു ഇൻ്റർവ്യൂ കൂടി ഉണ്ട്, അതൊന്ന് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ആക്ച്വലി ആ ഇൻ്റർവ്യൂ ഞാൻ സെലക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ എന്നോട് അന്ന് പറഞ്ഞ് അന്ന് സെലക്ട് ആയി എന്ന് പറഞ്ഞു, സെലക്ട് ആയി എന്നാണ് പറഞ്ഞത്. ശരിക്കും ഞാൻ സെലക്ട് ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ രണ്ടാമതൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവരപ്പോൾ എന്നോടത് സെലക്ട്, അപ്പോൾ ഞങ്ങൾ കുറച്ച് കൂടുതൽ പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും സെലക്ട് ആയി, നിങ്ങൾക്ക് ഓഫർ ലെറ്റർ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏകദേശം 1 ഇയർ ഇങ്ങനെ ഓഫർ ലെറ്റർ വരുമെന്ന് പറഞ്ഞ് 1 ഇയർ പോയി. Then ഒരു ഇതേപോലെ 2023 16 ജൂണിനാണ് എൻ്റെ അമ്മയുടെ അനിയത്തിയാണ് പറഞ്ഞത്, നീ പോയി ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ എല്ലാം റെഡിയാവുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്, എനിക്കപ്പോൾ അത്ര ട്രസ്റ്റ് ഇല്ലായിരുന്നു നടക്കുമെന്നുള്ളത്. ഞാനിപ്പോൾ എന്നാലും വന്ന് ഉടമ്പടി എടുത്തു. എനിക്ക് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ കുറേ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. എനിക്കപ്പോൾ ചെറിയൊരു വിശ്വാസം വന്നു. ഞാൻ അങ്ങനെ ഉടമ്പടിയിലാണ് ജീവിച്ചിരുന്നത്. അങ്ങനെ എനിക്ക് സെപ്റ്റംബർ ആയപ്പോൾ ഈ ചേച്ചി തന്നെ ഒരു ഓഫർ ലെറ്റർ തന്നു. അത് 1 ഇയർ കോഴ്സിൻ്റെ ആയിരുന്നു. അങ്ങനെ ഓഫർ ലെറ്റർ വന്നപ്പോൾ എന്തേലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആ 1 ഇയർ കോഴ്സിൻ്റെ ഓഫർ ലെറ്റർ അക്സെപ്റ്റ് ചെയ്തിട്ട് വിസക്ക് സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് റിജക്റ്റായി. എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു 18 പിള്ളേർക്ക് ഈ 1 ഇയർ കോഴ്സിൻ്റെ ഓഫർ ലെറ്റർ കിട്ടിയായിരുന്നു. അതിൽ 8 പിള്ളേർ ഫസ്റ്റ് വെച്ചപ്പോൾ അവർക്ക് വിസ അപ്രൂവലായി. പുറകെ വെച്ച് ഞങ്ങൾക്ക് അപ്രൂവലായില്ല. കാരണം അവിടെ already high number of people hired ആയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് ഇവർ വെരിഫിക്കേഷന് വേണ്ടി ക്ലിനിക്കിലേക്ക് മെയിൽ അയച്ചു കഴിഞ്ഞപ്പോൾ റെസ്പോൺസ് കിട്ടിയില്ല എംപ്ലോയറിൻ്റെ. അപ്പോൾ ആ കാര്യം പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് റിജക്ഷൻ വന്നത്. ഞാൻ 2 പ്രാവശ്യം വെച്ചു, അത് 2 വട്ടവും എനിക്ക് റിജക്ഷൻ കിട്ടി. അത് ഞാൻ വെക്കാൻ പോയില്ല. കാരണം ഇനി നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാസ്പോർട്ട് ബ്ലാക്ക് ലിസ്റ്റ് വരുമെന്ന് പറഞ്ഞ് ഞാൻ വെച്ചില്ല. Then അത് കഴിഞ്ഞപ്പോൾ എന്താണ് ജനുവരിയിലാണ്, 2025 ജനുവരിയിലാണ് ഞാൻ ഉടമ്പടി പുതുക്കുന്നത്. ഉടമ്പടി പുതുക്കി ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ ജർമ്മനിയിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തു. അവൾ എന്നെ വിളിച്ച് ചോദിച്ചു ഇതേപോലെ എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതേപോലെ ഒരു സ്കാമിൽ പെട്ടു, റിജക്ഷൻ കിട്ടി, ഓൾമോസ്റ്റ് 3 lakh എൻ്റെ പോയി. എനിക്ക് അപ്പം ആ റീഫണ്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ അന്ന് തൊട്ട് പറയുന്ന 2024 തൊട്ട് പറയുന്ന തരാം തരാമെന്ന് പറയുന്നത് ഇതുവരെ എനിക്ക് റീഫണ്ട് കിട്ടിയിട്ടില്ല. ഞാനപ്പോൾ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു അവളൊരു അച്ഛന്മാർ വഴിയാണ് പോയത്, അപ്പോൾ അച്ഛന്മാരുടെ കോണ്ടാക്ട് തരാം, നീ ഒന്ന് കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എന്താണ് അവരെന്നോട് പറഞ്ഞു ഓൾമോസ്റ്റ് നെക്സ്റ്റ് 20 ഇപ്പോൾ ഈ ഇയർ ഒക്ടോബർ വരെയുള്ളവരെ എല്ലാവരും ഫില്ലായെന്ന് പറഞ്ഞു ഇൻ്റർവ്യൂവിനുള്ളത്. അതുകൊണ്ട് നീ വേറെ ഏജൻസി നോക്കിക്കോ, ഇതെന്തായാലും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാനപ്പോൾ അവളോട് കാര്യങ്ങൾ പറഞ്ഞു, ഇതേപോലെ ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഞാനെന്നാൽ ചോദിക്കാം, സാറിനോട് ചോദിക്കാം, റെക്കമെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അത് എന്നാലും പ്രതീക്ഷയില്ല, ഉറപ്പില്ല, എന്നാലും ഞാൻ പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞാണ് അവൾ പോയത്. ഞാനിപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവ് പറയുന്ന പോലെ അങ്ങനെ ആയിരിക്കും, മാതാവിൻ്റെ ഇതെന്താണോ അതുപോലെ നടക്കട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു 2 വീക്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ ടൈലിന് വർക്കിനൊക്കെ പോയി ഭയങ്കര വിഷമത്തിലാണ് ഞാൻ പോയത് ഓൾമോസ്റ്റ്. കാരണം എൻ്റെ എന്താണ് വലിയൊരു ഡ്രീമായിരുന്നു സ്റ്റഡി അബ്രോഡ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ എനിക്ക് 2 വീക്സ് കഴിഞ്ഞപ്പോൾ തന്നെ ആ സാർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, എടാ ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്, നീ ഇൻട്രസ്റ്റ് ആണെങ്കിൽ കയറിക്കോന്ന് പറഞ്ഞു. സെപ്റ്റംബർ 15 നിനക്ക് ജർമ്മനിയിലേക്ക് വരാമെന്ന് പറഞ്ഞു.
ഞാൻ അപ്പോൾ വലിയ ഹോപ്പ് വെച്ചില്ല. ഞാനെന്നാലും അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മോർണിംഗ് ആയിരുന്നു ഇൻ്റർവ്യൂ. മോർണിംഗ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞങ്ങൾ 4 ബോയ്സും ബാക്കി ഗേൾസും ആയിരുന്നു. 4 ബോയ്സിൽ അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഒരു 7 മണിയായപ്പോൾ ഇൻ്റർവ്യൂ റിസൾട്ട് ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ 4 ബോയ്സിൽ 2 ബോയ്സ് സെലക്ട് ആയിട്ടുണ്ട്. അത് ഞാനും വേറൊരു ഫ്രണ്ടുമാണ്. അങ്ങനെ ഞങ്ങളുടെ പേപ്പർ വർക്ക്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു ജൂൺ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് എല്ലാം കിട്ടി. എന്താണ് ജൂലൈ 25-നായിരുന്നു, ഈ കഴിഞ്ഞ മാസം ജൂലൈ 25-നായിരുന്നു എനിക്ക് വിസ സബ്മിഷൻ. വിസ സബ്മിഷൻ ആയപ്പോൾ എനിക്ക് ചെറിയ പേടിയായിരുന്നു. കാരണം കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ വിസക്ക് സബ്മിറ്റ് ചെയ്തപ്പോൾ എനിക്കിതുപോലെ റിജക്ഷൻ കിട്ടിയത് കൊണ്ട് തന്നെ പാസ്റ്റ് റെഫ്യൂസലിൻ്റെ കാരണം കൊണ്ട് ഇനിയും വേറൊരു മിസ്റ്റേക്ക് വരുമെന്നോർത്ത് പേടിയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ജൂലൈ 25-ന് വെച്ചപ്പോൾ ചെറിയ മോട്ടിവേഷൻ ലെറ്റർ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ടെൻഷനായിട്ടിരിക്കുമായിരുന്നു. പക്ഷേ ഞാൻ മാതാവിനോട് ജൂലൈ 25-ന് അത് കഴിഞ്ഞൊരു നെക്സ്റ്റ് വീക്ക് ആയപ്പോൾ ഞാൻ വന്ന് പിന്നെയും ഉടമ്പടി പുതുക്കിയായിരുന്നു. ഉടമ്പടി പുതുക്കിയപ്പോൾ എനിക്ക് മാതാവിനെയാണ് പിടിക്കാൻ കിട്ടിയത്. ഞാനപ്പോൾ മാതാവിൻ്റെ അടുത്ത് നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് മിനിഞ്ഞാന്ന് വിസ വന്നു. മാതാവിനെ വിസ നൽകി അനുഗ്രഹിച്ചു. അതാണ്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയാൻ നേരത്ത് ഞാൻ പത്രങ്ങളെല്ലാം രോഗികൾക്ക് കൊടുക്കും. പിന്നെ എൻ്റെ അങ്കിൾ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ഞാൻ അങ്കിളിനെ പോയി അങ്കിളുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കെല്ലാം സഹായിക്കും. പിന്നെ അതേപോലെ തന്നെ എന്താണ് എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ കൃപാസനത്തിലെ ഉടമ്പടി എടുക്കാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്തായിരുന്നു. അവർക്ക് 2 ഇയേഴ്സായിട്ട് അവർ എക്സാം ഒന്നും പാസ്സായിട്ടില്ലായിരുന്നു. അവന്മാർ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഇപ്പോൾ അവർക്ക് ഓരോ മൊഡ്യൂൾസ് വെച്ച് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു വലിയ അനുഗ്രഹമാണ്. എന്നെ ജർമ്മനിക്ക് പോകാൻ അനുഗ്രഹിച്ച മാതാവിന് 1000 നന്ദി അർപ്പിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കും. അതേപോലെ തന്നെ കഴിഞ്ഞ റിജക്ഷൻ കിട്ടിയത് മുതൽ ഞാനും എൻ്റെ അമ്മയും കൂടി എല്ലാ ചൊവ്വാഴ്ചയും മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കാറുണ്ട്. പിന്നെ കുമ്പസാരിക്കാറുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു ജർമ്മനിക്ക് പോകാൻ. ഞാൻ നെക്സ്റ്റ് സെപ്റ്റംബർ, ഈ വരുന്ന സെപ്റ്റംബർ 15 ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്.
സങ്കീർത്തനങ്ങൾ 126 രണ്ടാം തിരുവചനം. അന്ന് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു, ഞങ്ങളുടെ നാവ് ആനന്ദാരവം മുഴക്കി. കർത്താവ് അവരുടെ ഇടയിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു. സെലസ്റ്റിൻ ഇവിടെ വളരെ സന്തോഷത്തോടെയാണ് ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യം പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ ഈ അൾത്താരയിൽ ഏറ്റുപറയുന്നത്. ഒരുപാട് തവണ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ഒരു വലിയ അനുഭവമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഉടമ്പടി പുതുക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രത്യാശ ഉണർന്ന ഒരു നല്ല അനുഭവ സാക്ഷ്യം.
ഓരോ സമയത്തും വിസ റിജക്ഷൻ ആവുകയും പല പ്രാവശ്യവും പൈസ നഷ്ടപ്പെടുകയും ഓരോ പ്രാവശ്യത്തെ വിസ അപ്രോച്ചിന് വേണ്ടി പൈസ അപ്ലൈ ചെയ്യുമ്പോൾ അതൊക്കെ നഷ്ടപ്പെടുകയും ചെയ്ത വലിയ നിരാശയിലാണ് പരിശുദ്ധ അമ്മയോട് വളരെ കരഞ്ഞ് മകൻ പ്രാർത്ഥിച്ച് ഉടമ്പടി പുതുക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ വഹിച്ചുകൊണ്ട് അദ്ദേഹം വളരെ സങ്കടത്തോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ ഒരു വലിയ സമ്മാനമാണ്. ഒരു പക്ഷേ ഇതൊരു വിസയിലൂടെയാണ് പരിശുദ്ധ അമ്മ കൈപിടിച്ചുയർത്തി ഈശോയിലേക്ക് നമ്മെ നടന്നെടുക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ഒരുപാട് മക്കളിവിടെ വന്ന് പഠനത്തിൻ്റെ കാര്യത്തിലും ജോലിയുടെ കാര്യത്തിലുമൊക്കെയായി വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരെത്തിച്ചേരുന്നത് നിത്യതയിലേക്കാണെന്നുള്ളൊരു വലിയ സത്യം നാം അറിയാതെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം ഒരു ജീവിത രീതിയിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ ജീവിത രീതി, നമ്മുടെ സംസാര രീതി, നമ്മുടെ പ്രവൃത്തികളുടെ എല്ലാം രീതി ഓട്ടോമാറ്റിക്കലി മാറിപ്പോകുന്നത് നാം തന്നെ അറിയാതെ തന്നെ നമ്മിലേക്ക് കടന്നു വരുന്നുണ്ട്. മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും ജോലിയില്ലാത്തവരെയൊക്കെ അന്വേഷിച്ച് അവരെ സഹായിക്കുവാനുമൊക്കെയുള്ള താൻ കടന്നുപോയ എല്ലാ വഴികളിലൂടെയും മറ്റുള്ളവരാരും ഇനി വിഷമിക്കരുതെന്ന് ഉള്ളൊരു വലിയ പ്രതിജ്ഞതയോടുകൂടിയാണ് ഓരോരുത്തരും ഈ അനുഭവ സാക്ഷ്യം ഏറ്റു പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. എന്നീ മകനെ സെപ്റ്റംബർ 15-ാം തീയതി ജർമ്മനിയിലേക്ക് പോകാനുള്ള വിസയുമായിട്ടാണ് നമ്മുടെ ഈ അൾത്താരയിൽ കയറി വന്ന് നിൽക്കുന്നത്. വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കണ്ണീരോടുകൂടി ഇന്നിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മ ഇപ്പോൾ ഈശോയ്ക്ക് ഏൽപ്പിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.